മലയാളികളുടെ പ്രിയ നടി രൂപിണി ആയതു കണ്ടില്ലേ വർഷങ്ങൾക്കു ശേഷം. mohanlal, mammootty, ജഗദീഷ് എന്നിവർക്കെല്ലാം നായിക. മോഹൻലാലിനൊപ്പം നാടുവാഴികൾ, നാടോടി രണ്ടും ഹിറ്റ്. IV Sasi MT ടീമിന്റെ mammootty ചിത്രം മിഥ്യ, വിജി തമ്പിയുടെ ജഗദീഷ് നായകനായ കുണുക്കിട്ട കോഴിയടക്കം നിരവധി ചിത്രങ്ങളിൽ വേഷമിട്ട രൂപിണിയെ വർഷങ്ങൾക്ക് ശേഷം കണ്ടപ്പോൾ ഇങ്ങനെ. ഹിന്ദി, tamil, മലയാളം, കന്നഡ, തെലുങ്ക് എന്നിങ്ങനെ 5 ഭാഷകളിൽ തന്റെ സാന്നിധ്യം അറിയിച്ചിരുന്നു രൂപിണി. ഒരു ദിവസം പൊടുന്നനെ അകാരണമായി ലൈംലൈറ്റിൽ നിന്ന് അകന്നുപോയ താരത്തെ പിന്നീടാരും കണ്ടില്ല. എന്നാൽ സിനിമയേക്കാൾ വലിയ സ്വപ്നങ്ങൾക്ക് പിന്നാലെയുള്ള യാത്രയിലായിരുന്നു അവർ. വിദ്യാഭ്യാസത്തിന് പരമപ്രാധാന്യം നൽകുന്ന ഒരു കുടുംബാന്തരീക്ഷത്തിൽ ജനിച്ചു വളർന്ന രൂപിണിക്ക് cinema മാത്രമായിരുന്നില്ല ജീവിതം. മുംബൈയിൽ ജനിച്ച രൂപിണിയുടെ യഥാർത്ഥ പേര് കോമൾ മഹുവാകർ എന്നായിരുന്നു. രൂപഭംഗി ഏറെയുള്ള അവർ സിനിമയ്ക്ക് വേണ്ടി രൂപിണിയായി. അഭിഭാഷകനായ കാന്തിലാലിന്റെയും ഡയറ്റീഷ്യനായ പ്രമീളയുടെയും മകളായി ജനിച്ച രൂപിണിക്ക് ഓർമ്മ വെച്ച കാലം മുതൽ നൃത്തം ഹരമായിരുന്നു. 1975-ൽ അമിതാഭ് ബച്ചന്റെ മിലിയിലാണ് രൂപിണി ആദ്യമായി അഭിനയിക്കുന്നത്. തീർത്ഥക്കരയിലെ എന്ന ചിത്രത്തിലൂടെ തമിഴിൽ അരങ്ങേറിയ രൂപിണി നിനക്ക് തെരിന്ത മനമേ, എൻ തങ്കച്ചി പഠിച്ചവൾ, പുതിയ വാനം, അപൂർവ സഹോദരങ്ങൾ, രാജാ ചിന്ന രാജ, പുലൻ വിചാരണൈ, മധുരൈ വീരൻ, താലാട്ടുപാടവ, മൈക്കിൾ മദന കാമരാജൻ, മനിതൻ, കൂലിക്കാരൻ എന്നീ ഹിറ്റ് പടങ്ങളിലൂടെ രൂപിണി തമിഴിൽ താരമൂല്യമുള്ള നായികയായി ഉയർന്നു. ഒരു ദശകക്കാലം അവർ tamil സിനിമയിൽ നിറഞ്ഞുനിന്നു. കമൽ, രജനി, വിജയകാന്ത്, വെങ്കിടേഷ്, ബാലകൃഷ്ണ, സത്യരാജ് എന്നിങ്ങനെ അന്നത്തെ എല്ലാ സൂപ്പർ താരങ്ങളുടെയും നായികയായി. 87-ൽ കൂലിക്കാരൻ എന്ന പടത്തിലെ പ്രകടനത്തിന് മികച്ച നടിക്കുള്ള തമിഴ്നാട് സർക്കാർ അവാർഡും സ്വന്തമാക്കി. ശ്രീകുമാരൻ തമ്പിയുടെ ബന്ധുക്കൾ ശത്രുക്കൾ എന്ന സിനിമയിൽ നായികയായി അഭിനയിച്ച രൂപിണിയെ പിന്നീട് മലയാളത്തിൽ കണ്ടില്ല. കൂടാതെ 1995-ൽ താമര എന്ന tamil ചിത്രത്തിൽ അഭിനയിച്ചു. അമേരിക്കയിലേക്ക് പോയ താരസുന്ദരി വർഷങ്ങൾക്ക് ശേഷം ചെറിയ സ്ക്രീനിലൂടെ വീണ്ടും അഭിനയിക്കാനെത്തിയതിൽ ആരാധകരും സന്തോഷത്തിലാണ്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.